Welcome to Angel's world. ഞാനിന്ന് ചെയ്യാൻ പോണത് ഒരു പപ്പക്കായ വെച്ചിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. അതിനൊരു നാടൻ പപ്പക്കായ ഉണ്ട്. അത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി അത് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാവണം. പിന്നെ ഒരു 4 സ്പൂൺ, ഇങ്ങനത്തെ 4 സ്പൂൺ കോൺഫ്ലവർ തണുത്ത പാലിൽ അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ വീഴ്ത്തണം. നന്നായിട്ട് ഇളക്കണം. അതുപോലെ ഒരു മുക്കാൽ പാത്രം പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതിട്ടു. ഒരു കുറുക്ക് പോലെ വരണം. പിന്നെ ഈ പാല് കോൺഫ്ലവർ ഇട്ട കാരണം വേഗം അത് കുറുക്കും. നമ്മൾ വെച്ച പാല് നന്നായിട്ട് കുറുകി. പിന്നെ അതിൽ ഒരു സ്പൂൺ വാനില ഒഴിക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഞാൻ സ്റ്റവ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടാ. നന്നായിട്ട് കുറുകി കാരണേ. പിന്നെ നമ്മളാക്കി വെച്ച പപ്പക്കായ ഇതിലൊഴിക്കുക. ഒന്നുകൂടി ഒന്ന് സ്റ്റവ് ഓണാക്കാം. ഒന്ന് ആയിക്കോട്ടെ, കുറുകിയോട്ടെ ഒന്നുകൂടി. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. ഞാൻ സ്റ്റവ് ഓഫാക്കി. പിന്നെ ഇത് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിലടിക്കണം. മിക്സിയിലടിച്ചതിന് ശേഷം ഐസ്ക്രീം പാത്രത്തിൽ വെച്ച് അത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഇത് തണുക്കാൻ വെക്കട്ടെ ഞാൻ. അപ്പോൾ നമ്മളാക്കി വെച്ച പാല് നന്നായി തണുത്തു. ഇപ്പം ഞാനത് മിക്സിയിലടിക്കുക.
അപ്പോൾ ഞാൻ പപ്പക്കായര ആ കൂട്ടൊക്കെ മിക്സിയിലടിച്ചു. അത് ഞാൻ ഒരു പാത്രത്തിൽ വീഴ്ത്തി വയ്ക്കാം. ഇതിപ്പോൾ ഒരു 8 മണിക്കൂറൊക്കെ ഫ്രീസറിൽ വെക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അത് ഫ്രീസറിൽ വെക്കട്ടെ.
നമ്മൾ പപ്പക്കായര ഐസ്ക്രീം ഒരു 8 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു, ഫ്രീസറിൽ. അത് ഞാൻ അതെടുത്തു. ഞാൻ എടുക്കട്ടെ. നമുക്കിതുപോലെ നല്ല രസമായിട്ട് ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതുപോലെ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ അത് വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും അത് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അതുപോലെ വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.